മലയാള സാഹിത്യ വിമർശനത്തിൻ്റെ രംഗത്ത് പലപ്പോഴും നാം കണ്ടുവരുന്ന പ്രവണത ഒരു ദാർശനികതയുടെ അഭാവമാണ്. അതിന് കാരണം സാഹിത്യം പഠിച്ചതിന് ശേഷം സാഹിത്യത്തിന് ആവശ്യമായി വരുന്ന ദാർശനികമായ വസ്തുതകൾ തേടി പിടിക്കുക എന്നതാണ് മലയാളത്തിലെ നിരൂപകന്മാർ ചെയ്തു പോന്നിട്ടുള്ളത്. അത് ആദ്യകാല നിരൂപകന്മാർ തുടങ്ങി വർത്തമാനകാല നിരൂപകന്മാർ വരെയുള്ളവരുടെ പഠനഗ്രന്ഥങ്ങളും ചിന്താലേഖനങ്ങളും വിമർശനങ്ങളും വായിക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. ഇത് മലയാള സാഹിത്യത്തിൻ്റെ മാത്രം കുഴപ്പമല്ല, ഗ്രീക്ക് സാഹിത്യത്തിലും അങ്ങനെ, ഇംഗ്ലീഷ് സാഹിത്യത്തിലും ഫ്രഞ്ച് സാഹിത്യത്തിലും ലോകത്തിലെ എല്ലാ സാഹിത്യങ്ങളിലും ഈ പ്രവണതയല്ല, ദുഷ്പ്രവണത കാണാം. വിശേഷിച്ച് ഇപ്പോൾ ഗ്രീക്ക് സാഹിത്യം പഠിക്കുന്നതിന് ഗ്രീക്ക് സാഹിത്യം പഠിക്കുന്നതിന് മുമ്പ് ഒരു ദാർശനികമായ അവബോധം പഠേതാവിന് ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഹോമർ അവിടെ പ്രചാരത്തിലിരുന്ന, ഗ്രീസിൽ ജനങ്ങളുടെ ഇടയിൽ പ്രചാരത്തിലിരുന്ന വൈകാരികമായ, എഴുതി ഫലിപ്പിക്കാൻ പറ്റുന്ന വൈകാരികമായ ഒരു കഥയെടുത്ത് തൻ്റെ വർണ്ണനാ സാമഗ്രികൾ സമസ്തവും ഉപയോഗിച്ച് എഴുതി എന്നല്ലാതെ ഒരു ഉത്തമ ജീവിതത്തിൻ്റെ മൗലികമായ സിദ്ധാന്തങ്ങളെ സംബന്ധിച്ച ഒരവബോധം ഈ കഥയിലൂടെ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് ഹോമറിൻ്റെ ഇലിയഡ് വിമർശിക്കുമ്പോൾ ആ ഇലിയഡ് വിമർശിക്കുന്ന വിമർശകന്മാർക്ക് അബോധാത്മകമായി ഏതെങ്കിലും തരത്തിലുള്ള ദാർശനികമായ ഒരു ചിന്ത ഇലിയഡിൽ ഹോമർ അറിയാതെ തന്നെ അഭിസംക്രമിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നതല്ലാതെ മറ്റ് ദാർശനികമായ രീതിയിൽ ആ കഥയെയോ കഥയിലെ സന്ദർഭങ്ങളെയോ പരിശോധിക്കേണ്ട, വിമർശിക്കേണ്ട, അപഗ്രഥിക്കേണ്ട ആവശ്യമില്ല, ഉണ്ടായിരുന്നില്ല. ആദ്യകാല നിരൂപണങ്ങളെല്ലാം തന്നെ അത്തരത്തിൽ ഉള്ളവയുമായിരുന്നു.
ഈ വിമർശകനൊരു സ്വാതന്ത്ര്യമല്ലേ മാഷെ? അപ്പൊ നമ്മളൊരു ദാർശനികതയുടെ അടിത്തറ വിമർശനത്തിന് വേണമെന്ന് ശഠിക്കുന്നത് എന്തിനാ?
വിമർശകന് മാത്രമല്ല, എല്ലാവർക്കും സാധാരണ പൗരന് പോലും സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ വിമർശകന് അയാളുടെ വിമർശന പദ്ധതിയിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും എന്നത് ഒരു പ്രാചീനമായ വാക്കെടുത്ത് പ്രയോഗിച്ചാൽ അനുക്തസിദ്ധമാണ്. പക്ഷെ മഹാഭാരതത്തിൻ്റെ സ്ഥിതി അതല്ല. ഒന്ന്, മഹാഭാരതത്തിൻ്റെ രചയിതാവായ വ്യാസൻ സാഹിത്യകാരനല്ല. അദ്ദേഹം ഒരു നോവലിസ്റ്റോ ചെറുകഥാകൃത്തോ സാധാരണ നിലയിൽ കവിയോ അല്ല. കവി എന്ന ഋഗ്വേദത്തിലെ പ്രയോഗത്തിൻ്റെ അർത്ഥത്തിലുള്ള കവിയാണ്.
ഋഷിയായ കവി.
ആ ഋഷിയാണ്. എല്ലാ ഋഷികളും കവിയായിരിക്കും. കവിയുടെ ലക്ഷണം കവിയുടെ ക്രാന്തദർശിത്വമാണ്. ക്രാന്തദർശിത്വം എന്ന് പറഞ്ഞാൽ ആളുകൾ സാധാരണ ധരിച്ചു വച്ചിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. വരാൻ പോകുന്നത് കാണാനുള്ള കഴിവല്ല, ത്രികാലജ്ഞതയാണ് ക്രാന്തദർശിത്വം. ഭൂതകാലത്തിൽ എന്തായിരുന്നു, വർത്തമാനകാലത്തിൽ എന്താണ്, ഭാവി കാലത്തിൽ എന്തായിരിക്കും എന്ന് സമഗ്രമായി തൻ്റെ പ്രതിഭയിൽ ഭാവന ചെയ്യാൻ കഴിയുന്ന ആളാണ് ക്രാന്തദർശി. ഇപ്പം ക്രാന്തദർശി എന്നതിന് പകരം മറ്റൊരു വാക്ക് പറയണമെങ്കിൽ കടന്ന് കാണാൻ കഴിവുള്ളയാൾ എന്നല്ല, മറിച്ച് ത്രികാലജ്ഞൻ എന്നാണ് വാക്ക്. ഇപ്പം ത്രികാലജ്ഞൻ എന്ന അർത്ഥത്തിലാണ് വേദത്തിൽ കവി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ കവി എന്ന വാക്കിന് ശക്തൻ, എല്ലാ തരത്തിലുമുള്ള ശക്തി ഉള്ളയാൾ എന്നും അർത്ഥമാണ്.
ഈ മലയാള സാഹിത്യത്തിൽ ദാർശനികതയുടെ സ്വാധീനം കുറവാണ്, അല്ലെ അതിൻ്റെ ഒരു അഭാവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഭാരതീയതയുടെ ഒരു സ്വാധീനക്കുറവ് മലയാള സാഹിത്യത്തിൽ വളരെ പ്രകടമല്ലേ?
വളരെ പ്രകടമാണ്.
ഈ ദാർശനികതയുടെ അഭാവം പോലും ഒരുപക്ഷെ ഈ ഭാരതീയതയുടെ സ്വാധീനമില്ലായ്മയും സംസ്കൃതത്തിൻ്റെ, അത് അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ സംസ്കൃതത്തിൻ്റെ സ്വാധീനക്കുറവും കൊണ്ടുകൂടി ആവില്ലേ?
അല്ല, ഇപ്പോൾ സ സംസ്കൃതത്തിൽ ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത് പോലെയുള്ള വ്യുത്പത്തി ഉണ്ടായിരുന്നില്ലെങ്കിലും സംസ്കൃതത്തിൽ സാമാന്യാധികമായ പാണ്ഡിത്യമുണ്ടായിരുന്ന ആളായിരുന്നു പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിൻ്റെ കാവ്യപീഠിക തുടങ്ങിയ സൈദ്ധാന്തിക നിരൂപണ ഗ്രന്ഥങ്ങൾ അതിന് തെളിവുമാണ്. പക്ഷെ അത് വായിക്കുമ്പോൾ അദ്ദേഹം പലതും സംസ്കൃതത്തിലെ കാവ്യശാസ്ത്ര സിദ്ധാന്തങ്ങൾ പലതും അദ്ദേഹം വായിച്ച് തെറ്റിദ്ധരിച്ചതായി ആണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സ്വതന്ത്രമായി സംസ്കൃത സാഹിത്യ നിരൂപണത്തിൻ്റെ സാഹിത്യ വിമർശനത്തിൻ്റെ വാക്ക് കാവ്യദർശനമെന്നാണ് അല്ലെങ്കിൽ കാവ്യശാസ്ത്രമെന്നാണ്. അപ്പം സംസ്കൃത കാവ്യശാസ്ത്രം നാം സ്വതന്ത്രമായി പഠിക്കുമ്പോൾ മുണ്ടശ്ശേരിയുടെ കാവ്യശാസ്ത്ര സിദ്ധാന്ത പരിജ്ഞാനം അത്ര പ്രശസ്തമാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിനതിൽ പല പ്രമാദങ്ങളും പറ്റിയിട്ടുണ്ട്. ഈ പ്രമാദങ്ങൾ പിന്നെ കണ്ടുപിടിക്കേണ്ടത് ആരാണ്? അതിൻ്റെ വായനക്കാരോ ആസ്വാദകന്മാരോ അദ്ദേഹത്തിൻ്റെ സംസ്കൃതത്തിലേതാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവതരിപ്പിക്കുന്ന കാവ്യസിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്ന ആളുകളോ പഠിക്കുന്ന ആളുകളോ വായിക്കുന്ന ആളുകളോ ആണ്. അവരും ഭാഗ്യവശാൽ സംസ്കൃത സാഹിത്യശാസ്ത്രം നേരിട്ട് പഠിച്ചിട്ടുള്ളവരല്ല. സംസ്കൃത സാഹിത്യശാസ്ത്രം അല്ലെങ്കിൽ കാവ്യശാസ്ത്രം അല്ലെങ്കിൽ കാവ്യദർശനം പഠിക്കുന്നതിന് ദർശനം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. വിശേഷിച്ചും ഉപന ഉപനിഷത്ത് ദർശനം. മറ്റ് ദർശനങ്ങൾ, മറ്റ് അഞ്ച് ദർശനങ്ങളും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉപനിഷത്ത് ദർശനം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ സർവകലാശാല വിദ്യാർത്ഥികൾ, അതായത് സാഹിത്യം, ലേഖനം, പ്രബന്ധരചന, വിമർശനം തുടങ്ങിയിട്ടുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാഹിത്യ പഠിതാക്കൾ ഇത്തരം പരിജ്ഞാനങ്ങൾ സമ്പാദിച്ചിട്ടുള്ളവരല്ല. അത്തരം പരിജ്ഞാനങ്ങൾ സമ്പാദിച്ചു സമ്പാദിച്ചിട്ടുള്ളവരാകട്ടെ ഈ രംഗത്തേക്ക് വരുന്നുമില്ല. ഇതാണ് വ്യത്യാസം.